കേരളത്തിൽ അതിശക്തമായ മഴ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചോ എന്നുള്ള അറിയിപ്പുമായാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കൂടുതൽ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. അവധി അറിയിപ്പുകൾ ഏറ്റവും ആദ്യം അറിയാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. മടിക്കാതെ ഒരു ലൈക്കും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പോൾ സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കനത്ത മഴ തുടർന്നു കൊണ്ടിരിക്കുന്നു. വിവിധ ജില്ലകളിൽ ചുവപ്പ്, ഓറഞ്ച് അലർട്ട് നിലവിലുണ്ട്. ശക്തമായ കാറ്റും മഴയും തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ് ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെയും ഈ ജില്ലകളിൽ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ തൃശൂർ, കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതായി ജില്ലാ കളക്ടർമാർ അറിയിച്ചു. ഓറഞ്ച്, റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൃശൂർ ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിനാലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതിനാലും മുൻകരുതൽ നടപടികളുടെ ഭാഗമായി നാളെ ജൂൺ 16 ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാലയങ്ങൾ, അങ്കലവാടികൾ, നഴ്സറികൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. നേരത്തെ അവധി പ്രഖ്യാപിച്ചത് തൃശൂർ, കാസർഗോഡ് ജില്ലയിലാണ്. ഇപ്പോൾ വേറൊരു ജില്ലയിലും കൂടി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ ജൂൺ 16 അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി പല ജില്ലകളിൽ കനത്ത മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കൂടുതൽ ജില്ലകളിൽ ഉടൻ തന്നെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളുണ്ട്. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ അത് ഔദ്യോഗികമായി വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോയുമായി നിങ്ങളെ അറിയിച്ചു തരും. ഇതേപോലെയുള്ള അവധി അറിയിപ്പുകൾ ഏറ്റവും ആദ്യം അറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. മറക്കാതെ ഒരു ലൈക്കും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയറും ചെയ്തു വെക്കുക. Thank you for watching. Subscribe please my YouTube channel.